പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത സ്നേഹത്തിൻ്റെ നിറവായ കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന അങ്ങേക്ക് നന്ദി പറയും. പരിശുദ്ധ അമ്മയോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഒരു ദിവസം കൂടി നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന അങ്ങേക്ക് നന്ദി പറയും. കർത്താവെ, ശിഷ്യന്മാരെ അങ്ങ് അയച്ചുകൊണ്ട് വിളവുകളേറെ വേലക്കാരോ ചുരുക്കം എന്നങ്ങ് പറയുന്നുണ്ട്. അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഭവനത്തിൽ പ്രവേശിച്ചാൽ സമാധാനം ആശംസിക്കണം. സമാധാനപ്രിയരാണെങ്കിൽ സമാധാന ഭവനത്തിൽ കുടികൊള്ളും. അവർ നിങ്ങളെ സ്വീകരിക്കുന്നെങ്കിൽ ഇല്ലെങ്കിൽ കാലിലെ പൊടി തട്ടിക്കളഞ്ഞുകൊണ്ട് പോവുക. ഇന്ന് സമാധാനമില്ലാത്ത ഭവനങ്ങൾ ധാരാളമാണ്. ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെടുത്തുന്നവർ ധാരാളം. ദൈവകൃപ നിറഞ്ഞവരെ സ്വീകരിക്കാൻ മടി കാണിക്കുന്നൊരു സമൂഹത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇന്ന് കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ നീ നൽകുന്ന വചന സന്ദേശം സമ്പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുവാൻ കൃപ നൽകണം. പ്രിയമുള്ളവരെ, നമ്മുടെ തിരഞ്ഞെടുപ്പ് വലുതാണെന്ന് നമ്മൾ ഓരോരുത്തരും അറിയാം. വിളിച്ച ദൈവത്തോട് വിശ്വസ്ത പുലർത്തുവാനും അവിടെ ഏൽപ്പിച്ച ജോലിയിൽ വിശ്വസ്തപൂർവ്വം പെരുമാറുവാനും നമുക്ക് കഴിയണം. ഒരു വിളി വിളിയും ചെറുതല്ല, എല്ലാം ദൈവം നൽകിയ വലിയ വിളികൾ. കുടുംബത്തിലായാലും സന്യസ്ത ജീവിതത്തിലാണെങ്കിലും പൗരോഹിത്യത്തിലാണെങ്കിലും ലഭിച്ചിരിക്കുന്ന വിളിയിൽ സഹനങ്ങളുണ്ട്. ആ സഹനങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട്, അതുകൊണ്ടാണ് കർത്താവ് പറയുക, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെയാണ് നിങ്ങളെ അയക്കുന്നത്. അപ്പോൾ സഹനങ്ങൾ വരുമ്പോൾ വിളി ഉപേക്ഷിക്കുകയല്ല, വിളിയിൽ മന്ദത വരുത്തുകയല്ല, ഈ വിളിയെക്കുറിച്ച് വെറുപ്പോ അസ്വസ്ഥതയല്ല, അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കുകയും കൂടുതൽ കൂടുതൽ കൃപ നിറഞ്ഞവരായിട്ട് നമ്മളെ അയച്ചിരിക്കുന്ന വയലുകളിലേക്ക് കൊയ്ത്തിനായി പോവുകയുമാണ് വേണ്ടതെന്ന് എന്ന് ഓർമ്മിക്കും. എന്നാൽ ഈശോയെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇന്ന് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്ന ഇടവകകളെയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുന്ന മേഖലകളെയും അങ്ങേക്ക് സമർപ്പിക്കും. അവിടെയുള്ള എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളായിട്ട് മേഖലകളെ വിശുദ്ധീകരിക്കണം. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വന്ന് നിങ്ങളേവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.